മദ്യപാനത്തിനു ശേഷം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ആപ്പിൾ, ചോക്ലേറ്റ്, മരുന്ന്, ബിരിയാണി. ഉത്തരം മരുന്ന്. ഏതു ദിക്കിൽ തലവച്ച് കിടക്കുന്നതാണ് വാസ്തുപ്രകാരം ഏറ്റവും ഉത്തമം? കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്. ഉത്തരം കിഴക്ക്. മൈഗ്രെയിൻ കൂടാൻ കാരണമാവുന്ന പാനീയം? Juice, wine, coffee, green tea. ഉത്തരം വൈൻ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വെള്ളി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? Uganda, Korea, Mexico, Vatican. ഉത്തരം മെക്സിക്കോ. ഏറ്റവും വേഗത കൂടിയ സംസാര ഭാഷ ഏതാണ്? Japanese, Hindi, Tamil, English. ഉത്തരം ജാപ്പനീസ്. ഗ്യാസ് ട്രബിളിനു കാരണമാവുന്ന പച്ചക്കറി ഏതാണ്? ഇഞ്ചി, കോളിഫ്ലവർ, ക്യാബേജ്, മുരിങ്ങ. ഉത്തരം ക്യാബേജ്. ഹൃദയത്തിന് തടസ്സമുണ്ടാക്കുന്ന കിടപ്പ് വശം ഏതാണ്? വലത്, മലർന്ന്, കമിഴ്ന്ന്, ഇടത്. ഉത്തരം ഇടത്. കേരളത്തിൽ ആദ്യമായി പ്രവർത്തനമാരംഭിച്ച സ്വകാര്യ TV channel ഏതാണ്? Surya TV, Asianet, Kairali, Amrita TV. ഉത്തരം ഏഷ്യാനെറ്റ്. പാല് കുടിക്കുന്നതിന് മുൻപ് ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? Cake, ice cream, medicine, biryani. ഉത്തരം മെഡിസിൻ. മരങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? India, Russia, Japan, Germany. ഉത്തരം റഷ്യ.